Hello friends, Kerala for you YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Highway വർക്കിൻ്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ്. ഈ കാണുന്ന കാഴ്ച കരിമ്പിൽ നിന്നാണ്. കരിമ്പിൽ വളരെ സ്പീഡിൽ ഇവിടുന്ന് തൊട്ട് പൂക്കിപ്പറമ്പ് വരെ വളരെ സ്പീഡിൽ road work നടന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും മസിനഗുഡി വഴി ഊട്ടിക്ക് ഈ റോട്ടിലൂടെയൊക്കെ പോവാം. അത്രക്കും ഭംഗിയായിട്ടാണ് ഇവിടെ റോഡ് പണി കഴിഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഭാഗങ്ങളിലൊക്കെ പണി കഴിഞ്ഞു തുടങ്ങിയത്. ഈ റോഡിൻ്റെ ഒരു കോട്ടിങ് ടാറിങ് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള എല്ലാ വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനി വെന്നിയൂര് പൂക്കിപ്പറമ്പ് അതുവരേക്കുള്ള കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകേണ്ടത്. അപ്പോൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. റോഡ് കണ്ടില്ലേ, അതിൻ്റെ സൈഡിലൂടെ മറ്റു വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം തന്നെ. അത്രക്കും സ്പീഡിൽ വാഹനങ്ങൾ ഓടിച്ച് ആളുകൾ പോകുന്നുണ്ട്. കുറച്ച് മുന്നേ ഞാനൊരു തൃശ്ശൂർ കോഴിക്കോട് ബസ് ഇതിലൂടെ പോയി, റോഡ് ബ്ലോക്കായ സമയത്ത്. ഇവിടുന്ന് കുറച്ച് ഭാഗം മാത്രം പണി ചെയ്യാൻ ഇനി ബാക്കിയുള്ള ഒരു കുറച്ച് ഭാഗം, വളരെ കുറച്ച് ഭാഗം, അതൊരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ആക്കുന്ന തോന്നുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് പൂക്കിപ്പറമ്പ്, വെന്നിയൂരിൽ നിന്ന് പൂക്കിപ്പറമ്പ് വരാനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളരെ ഈസി ആയിട്ട് പോവാം. ഇപ്പം തന്നെ കുറേ വണ്ടിക്കാർ വണ്ടി പഠിക്കുന്നു, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നുണ്ട് കാണാം. ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞതല്ല, ദുബായിലൊക്കെ റോഡ് പോലെ തന്നെയാണ് ഇവിടെയും road work. അത്രക്കും അടിപൊളിയായിട്ട് തന്നെയാണ് ഇവിടെ പണി കെ എൻ ആർ സി നടത്തിയിട്ടുള്ളത്. ഈ കമ്പനി നമ്മളെ ഈ ഭാഗത്ത് കിട്ടിയത് വളരെ ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ട്. അത്രക്ക് സ്പീഡിലാണ് ഇവിടെയൊക്കെ വർക്ക്. ഇതിപ്പോൾ വെന്നിയൂര് പാലത്തിൻ്റെ മുകളിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ചെറിയ ഭാഗം ജോയിന്റ് ചെയ്യാനുള്ള വർക്കൊക്കെ ബാക്കിയുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണേണ്ടത്. ആ ഭാഗത്താണ് വെന്നിയൂർ പള്ളി കാണുന്നത്. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ, ഒരു വണ്ടി വരുന്നുണ്ട് നല്ല സ്പീഡിൽ. ഇതേപോലെ ഒരുപാട് ആളുകൾ കാറ് പഠിക്കുന്നൊക്കെ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് വിട്ടുപോയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഫുൾ. എത്ര പെട്ടെന്നാണ് അഞ്ച് മിനിറ്റ് വീഡിയോ എടുക്കാൻ, പത്ത് മിനിറ്റ് വീഡിയോ എടുക്കാൻ വിചാരിച്ച് വന്നതാണ്, അഞ്ച് മിനിറ്റ് ആയി പോയത്. അത്ര സ്പീഡിലായിരുന്നു ഇവിടുത്തെ യാത്ര. അങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്നായി പോയി. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് തന്നെ പോയി നോക്കാം, പൂക്കിപ്പറമ്പ് ഭാഗത്തോട്ട്.
ഇവിടെയൊക്കെ ഫുൾ പണി കഴിഞ്ഞു. ഇനി സൈഡിൽ കുറച്ച് ഭാഗത്തൊക്കെ ഈ ബാരിക്കേഡിന്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. ഇപ്പോൾ മോഡേൺ ഹോസ്പിറ്റലിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി സൈഡ് വാളിന്റെ പണി, ബാരിക്കേഡിന്റെ പണിയൊക്കെ കൊടുക്കാനുണ്ട്. ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കണ്. ഫുൾ ടാറിങ് പണി ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മള് പൂക്കിപ്പറമ്പ് എത്തി. അഞ്ച് നിമിഷം പോലും എടുത്തിട്ടില്ല വെന്നിയൂരിൽ നിന്ന് കണ്ട് വരാൻ. ഇതാണ് പൂക്കിപ്പറമ്പിലെ പള്ളി, കണ്ടില്ലേ? ഇനി പള്ളിയൊന്നും മനസ്സിലാവൂല ചിലർക്ക്, ഇവിടെ എത്തുന്ന സ്ഥലം തന്നെ മനസ്സിലാവൂല. അപ്പോൾ റോഡിന്റെ ബോർഡൊക്കെ വാ വായിച്ചാലേ നമുക്ക് എവിടെ എത്തി എന്നൊക്കെ അറിയുള്ളൂ. അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പൂക്കിപ്പറമ്പ പാലത്തിന്റെ മേലെ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇത് കാണേണ്ടത്. അടിയിലൂടെയൊക്കെ വാഹനങ്ങൾ സൈഡിലൂടെ പോകുന്ന കണ്ടില്ലേ? ഇവിടെ നമുക്ക് കാണാം കുറച്ച് ഭാഗം ജോയിന്റ് ചെയ്യാനുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഫുള്ള് പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൂക്കിപ്പറമ്പിലെ തെന്നല റോഡിന്റെ സൈഡിലേക്ക് ഈ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.